സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങിക്കുന്ന വിഭാഗമാണ് KSEBയിലെ ജീവനക്കാർ. പക്ഷേ അവരുടെ അനാസ്ഥ കാരണം സംസ്ഥാനത്തെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുകയാണെങ്കിലോ? അത്തരത്തിലൊരു സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. നെയ്യാറ്റിൻകര ചായക്കാട്ടുകോണത്ത് പൊട്ടി വീണ വൈദ്യുതി ലൈനിൽ ചവിട്ടി വയോധികന് ദാരുണാന്ത്യം സംഭവിച്ചിരുന്നു. നടൂർക്കൊല്ല തൈത്തൂർ വിളാകത്ത് വീട്ടിൽ ബാബു എന്ന 68-കാരനാണ് മരണപ്പെട്ടത്. ദിവസങ്ങൾക്ക് മുൻപ് സ്വകാര്യ വ്യക്തിയുടെ തെങ്ങ് മറിഞ്ഞ് വൈദ്യുതി ലൈനിൽ വീണ് വൈദ്യുതി കമ്പി പൊട്ടി വീഴുകയായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ്. സമീപവാസികൾ സമീപത്തെ മാരായമുട്ടം KSEB ഓഫീസിൽ പരാതി അറിയിച്ചിരുന്നു എങ്കിലും ഓഫീസ് അധികൃതർ ഇത്രയും ദിവസമായിട്ടും നടപടി സ്വീകരിച്ചില്ല. തുടർന്ന് തെങ്ങുകയറ്റ തൊഴിലാളിയായ ബാബു ഇതറിയാതെ രാവിലെ നടന്നു വരുന്ന സമയത്താണ് വൈദ്യുതി ലൈനിൽ തട്ടി ഷോക്കേറ്റ് മരണപ്പെട്ടത്. മാരായമുട്ടം പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. മാരായമുട്ടം പോലീസ് കേസെടുത്തു. ഇവിടെ ഈ സംഭവം വെറുതെ മഴക്കെടുതിയിൽ വൈദ്യുത ലൈൻ പൊട്ടി വീണുണ്ടായ ഒരു സാധാരണ മരണമായി തള്ളിക്കളയാനാകില്ല. KSEBയുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഗുരുതര അനാസ്ഥ തന്നെയാണ്. വൈദ്യുത ലൈൻ പൊട്ടി വീണാൽ തനിയെ വൈദ്യുതി വിച്ഛേദിക്കാനുള്ള സംവിധാനങ്ങൾ നിലവിലുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ തകരാറിലായതാണോ അതോ അത് പ്രോപ്പറായിട്ട് പ്രവർത്തിക്കാത്തതാണോ എന്താണ് എന്നത് വ്യക്തമല്ല. അതോ ഇത്രയും വിവരം ലഭിച്ചിട്ടും കൃത്യമായി പ്രതികരിക്കാത്തതാണോ? എന്തായാലും ഒരു ജീവൻ ഇല്ലാതെയായതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും വൈദ്യുത വകുപ്പിന് തന്നെയാണ്. വൈദ്യുത വകുപ്പിന്റെ അനാസ്ഥ തന്നെയാണ്. അതിന്റെ വ്യക്തമായ തെളിവാണിത്. ഇനി മറ്റൊന്ന്, ഈ കേസിൽ ലൈൻ പൊട്ടി വീണത് സമീപവാസികൾ അറിയിച്ചിരുന്നു. എന്നിട്ടും KSEB വേണ്ടത് ചെയ്തില്ല. നേരിട്ടിടപെട്ട് KSEBക്ക് ഇനി ആ സംവിധാനം തകരാറിലാണെങ്കിൽ KSEBക്ക് തന്നെ എവിടെ നിന്നാണ് ആ വൈദ്യുതി വരുന്നത് വെച്ചാൽ ആ വൈദ്യുത ബന്ധം വിച്ഛേദിക്കാമായിരുന്നു, ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാമായിരുന്നു. അത് ചെയ്തില്ല. പകരം ഒരു രക്തസാക്ഷിയെ സൃഷ്ടിച്ചു, മനഃപൂർവ്വം ഉണ്ടാക്കിയ അനാസ്ഥ. അങ്ങനെ രണ്ട് രീതിയിലുള്ള പിഴവാണ് ഇവിടെ KSEBക്ക് സംഭവിച്ചിരിക്കുന്നത്. എന്തു വില കൊടുത്താലും ഈ ജീവൻ ഇല്ലാതായതിന് പകരമാകുമോ എന്ന ചോദ്യം ഇപ്പോൾ സമൂഹത്തിൽ നിന്ന് ഉയരുകയാണ്. ഏറ്റവും കൂടുതൽ ശമ്പളം പറ്റുന്ന വിഭാഗമാണ് KSEB ഉദ്യോഗസ്ഥർ. ഇങ്ങനെ മനുഷ്യനെ കൊല്ലാനാണോ ഇവർ ശമ്പളം വാങ്ങുന്നത്? വാങ്ങുന്ന കാശിന്റെ ഒരല്പം ഉത്തരവാദിത്വം ഇവർ മനുഷ്യത്വത്തിന്റെ പേരിലെങ്കിലും കാണിക്കാത്തത് ഒരു തരത്തിലും ന്യായീകരിക്കാനാവില്ല. നാളെ ഒരു KSEB ജീവനക്കാരനും ഈ അനാസ്ഥ മൂലം ജീവിതം നഷ്ടപ്പെടുമ്പോൾ ഇവർ എന്ത് ചെയ്യും? അങ്ങനെയും സംഭവിക്കാം. എന്തുകൊണ്ടാണ് സാധാരണക്കാരായ ജനത്തിന്റെ ജീവിതത്തിന് ഒരു അല്പം പോലും പരിഗണന KSEB ജീവനക്കാർ നൽകാത്തത്? എന്തായാലും വലിയ രീതിയിൽ പ്രതിഷേധമാണ് ഇപ്പോൾ മാരായമുട്ടം നിവാസികൾക്കിടയിലുള്ളത്. അവർ പരാതി അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്ന പരാതിയുടെ പുറത്താണ് ഇപ്പോൾ പ്രതിഷേധം ഉയരുന്നത്. ഇനി വൈദ്യുത ലൈൻ പൊട്ടി വീണാൽ അത് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ വിവരം SMS ആയി അറിയിക്കാൻ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിന്റെ സംവിധാനമുണ്ട്. ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ സെക്ഷനിൽ വിളിച്ച് അറിയിക്കുന്നതിന് നിലവിലുള്ള സൗകര്യത്തിന് പുറമെയാണ് ഈ സംവിധാനം എന്നറിയുക. സെക്ഷന്റെ പേര്, കമ്പി പൊട്ടി വീണ സ്ഥലവിവരം ഇത് മെസ്സേജായി അറിയിക്കാം. ഈ നമ്പറിലേക്ക് വിളിച്ചും വിവരം അറിയിക്കാം. പൊട്ടിക്കിടക്കുന്ന വൈദ്യുത കമ്പിയിൽ യാതൊരു കാരണവശാലും ചവിട്ടുകയോ തൊടുകയോ ചെയ്യരുത്. ലൈനിന്റെ സമീപത്തേക്ക് ആരെയും പോകാൻ അനുവദിക്കരുത്. ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും എത്തുന്നതുവരെ മറ്റുള്ളവർ അപകടത്തിൽ പെടാതിരിക്കാൻ വേണ്ട ജാഗ്രത പാലിക്കണം. ഇതൊക്കെ മനുഷ്യത്വപരമായ ചില കാര്യങ്ങളാണ്, കരുതലുകളാണ്. പൊട്ടിയ ലൈൻ വെള്ളത്തിൽ കിടക്കുകയാണെങ്കിൽ ആ വെള്ളത്തിൽ സ്പർശിക്കരുത്. പൊട്ടിയ ലൈൻ തട്ടി ആർക്കെങ്കിലും ഷോക്കേറ്റാൽ അയാളുടെ ശരീരത്തിൽ നേരിട്ട് സ്പർശിക്കാതെ ഉണങ്ങിയ മുളയോ കമ്പോ കൊണ്ട് തട്ടി ആളിനെ ലൈനിൽ നിന്ന് മാറ്റുകയും പ്രഥമ ശുശ്രൂഷ നൽകി എത്രയും പെട്ടെന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. ഇതൊക്കെ നമ്മൾക്ക് അറിയുന്ന ചില മുൻകരുതലുകളാണ്. നമുക്കറിയാം, മഴക്കാലമാണ്, വൈദ്യുത കമ്പി പൊട്ടി വീഴാനുള്ള സാധ്യത കൂടുതലാണ്. പരിഭ്രമിച്ച അബദ്ധങ്ങൾ ചെയ്താൽ ജീവൻ പോലും അപകടത്തിലായേക്കാം. വളരെ സൂക്ഷിച്ച് പ്രതിസന്ധി നേരിടുക. ശ്രദ്ധയോടെ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. വൈദ്യുത ലൈൻ പൊട്ടി വീണത് കണ്ടാൽ ആ വിവരം SMS ആയി അറിയിക്കുക. അതിനുള്ള നമ്പർ 9496061061. ഒന്നുകൂടി പറയാം, 9496061061. മെസ്സേജ് ചെയ്യുമ്പോൾ പൊട്ടി വീണ സ്ഥലവും സെക്ഷൻ ഓഫീസിന്റെ പേരും രേഖപ്പെടുത്തുക. വാട്സാപ്പ് വഴി പരാതി നൽകാം. നമ്പർ 9496001912, 9496001912. വൈദ്യുത വിഭാഗത്തിന്റെ തൊട്ടടുത്ത സെക്ഷൻ ഓഫീസിലേക്ക് ഫോൺ വിളിച്ചു പറയുക. നമ്പർ കയ്യിലില്ലെങ്കിൽ 9496010101 എന്നതിലേക്കോ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിന്റെ KSEBയുടെ ടോൾ ഫ്രീ നമ്പറായ 1912-ലേക്കോ വിളിക്കുക. അത് ചിലപ്പോൾ പ്രവർത്തനരഹിതമാണ് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും KSEB ഉദ്യോഗസ്ഥർ തന്നെ ഇതിനൊക്കെ വേണ്ട പരിഹാരങ്ങൾ കണ്ടെത്തട്ടെ. ഇതൊക്കെ പ്രവർത്തനരഹിതമായി കിടക്കുകയാണെങ്കിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യട്ടെ. കൈ നിറയെ കാശല്ലേ വാങ്ങിക്കുന്നത്, അതിലെന്തെങ്കിലും എതിർപ്പുണ്ടോ? ഓഫീസിലോ മേൽ പ്രസ്താവിച്ച നമ്പറുകളിലോ വിളിച്ചു പറഞ്ഞാൽ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന് കരുതരുത്. ഉദ്യോഗസ്ഥർ വരുന്നത് വരെ അപകടം ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രത പാലിക്കുക. വൈദ്യുത കമ്പി പൊട്ടി വീണ വിവരം മറ്റുള്ളവരെ അറിയിക്കാനും അതുവഴി വരുന്നവർ അതിൽ ചവിട്ടാതിരിക്കാനുള്ള മുന്നറിയിപ്പ് നൽകാനും തയ്യാറാവുക. മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാനുള്ള വലിയ ശ്രമത്തിന്റെ ഭാഗമായി നാം സ്വയം മാറുകയാണ് എന്ന് തിരിച്ചറിയുക. പൊട്ടിക്കിടക്കുന്നത് സർവീസ് വയർ ആയാലും തൊടുകയോ കമ്പുകൊണ്ട് തട്ടിമാറ്റുകയോ ചെയ്യരുത്. വൈദ്യുത കമ്പിയിൽ പ്രവഹിക്കുന്ന അതേ അളവിലുള്ള കറണ്ട് തന്നെയാണ് സർവീസ് വയറിലൂടെയും പോകുന്നത് എന്നറിയുക. മരങ്ങൾ കടപുഴകി വൈദ്യുത ലൈനിലേക്ക് വീണ് കിടക്കുന്ന സാഹചര്യത്തിലും ഒരു കാരണവശാലും സർവീസ് വയറിന്റെ സമീപത്തേക്ക് പോകരുത്. ഈ 4 കാര്യങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അത് പറയാം, മഴക്കാലത്ത് നിങ്ങളുടെ വീട്ടിൽ മാത്രം വൈദ്യുതി ഇല്ലെങ്കിൽ ഓർമ്മിക്കുക, ഒരുപക്ഷെ സർവീസ് വയറോ വൈദ്യുത കമ്പിയോ പറമ്പിൽ പൊട്ടി വീണിട്ടുണ്ടാകാം. വെള്ളത്തിലൂടെ നടന്ന് പോസ്റ്റിനരികിൽ പോയി നോക്കാൻ ശ്രമിക്കരുത്. ഒരുപക്ഷെ വെള്ളത്തിലേക്ക് കമ്പി പൊട്ടിക്കിടക്കുന്നുണ്ടാകും, ഷോക്കേൽക്കാം. ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടമില്ലാതെ ലൈനിൽ വീണ് കിടക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റരുത്. പൊട്ടിയ ലൈനിൽ നിന്നും ഷോക്കേറ്റ വ്യക്തിയെ നേരിട്ട് സ്പർശിക്കരുത്. നേരത്തെ പറഞ്ഞതുപോലെ ഉണങ്ങിയ മുളയോ കമ്പോ കൊണ്ട് തട്ടി ലൈനിൽ നിന്ന് മാറ്റുക. മഴ പെയ്യുന്ന സാഹചര്യം ആണ് എങ്കിൽ മരക്കമ്പ് കൊണ്ട് മാറ്റുന്നത് അഭികാമ്യമല്ല. അതുപോലെ തന്നെ ഷോക്കേറ്റാൽ ഉടൻ ചെയ്യേണ്ട കാര്യം, ഷോക്കേറ്റ വ്യക്തിയെ നേരിട്ട് സ്പർശിക്കരുത്. വൈദ്യുത സാമഗ്രികളിൽ നിന്നും വിട്ടുമാറി എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ പ്രഥമ ശുശ്രൂഷ നൽകാവൂ. വൈദ്യുത ലൈൻ പൊട്ടിയത് സെക്ഷൻ ഓഫീസിൽ അറിയിക്കുമ്പോൾ ഒരു കാര്യമെങ്കിലും കൃത്യമായി പറഞ്ഞാൽ ജീവനക്കാർ ആ സ്ഥലത്ത് എത്തുന്നതിന് മുൻപ് സബ് സ്റ്റേഷനിൽ നിന്ന് തന്നെ 11 kV supply of ചെയ്യാനാകും. ഏത് ഭാഗത്താണെന്ന് പറയുക. ട്രാൻസ്ഫോമറിന്റെ പേര്, ട്രാൻസ്ഫോമറിന് ചുറ്റുമുള്ള വേലിയിൽ ട്രാൻസ്ഫോമറിന്റെ പേര്, സബ്സ്റ്റേഷൻ കപ്പാസിറ്റി ഇതൊക്കെ എഴുതിയ ബോർഡ് ഉണ്ടാകും. അത് കൃത്യമായി അറിയിക്കുക. ഇത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ പോലും അവർക്ക് KSEBയുടെ ഓഫീസിലിരുന്ന് തന്നെ ഇത് ചെയ്യാൻ സാധിക്കും. പൊട്ടി വീണതിന് സമീപമുള്ള പോസ്റ്റിന്റെ നമ്പർ പറഞ്ഞാൽ ചെയ്യാൻ സാധിക്കും. ഒരാളെ രക്ഷിക്കുന്നത് നമ്മുടെ ജീവൻ കൊടുത്തിട്ടല്ല, പകരം ജാഗ്രതയോടും വിവേകത്തോടും കൂടി ആയിരിക്കണമെന്ന് മനസ്സിലാക്കുക. എന്തായാലും KSEBക്ക് ഇനിയെങ്കിലും ഒരു പുനർചിന്തനം ഉണ്ടാകും എന്ന് നമുക്ക് കരുതാം, വിശ്വസിക്കാം. ഇങ്ങനെ മനുഷ്യന്മാരുടെ കാര്യത്തിൽ ഒരാൾ മരിച്ചല്ലോ, പോട്ടെ, ഇനി അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം എന്ന് വെറുതെ വിചാരിച്ചു പോകാതെ അടുത്ത പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും, ഉണ്ടാകണം എന്ന അഭ്യർത്ഥനയാണ് KSEB ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്. കാരണം മഴ എത്ര കാലം നിലനിൽക്കും എന്നറിയാൻ പറ്റില്ല. മഴക്കാലം അല്ലെങ്കിൽ പോലും ഉള്ള സമയത്ത് ഇങ്ങനെ പൊട്ടി വീണാലും നമ്മൾ സുരക്ഷ പാലിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇതിനൊരു പരിഹാരം KSEBയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായേ മതിയാകും. News desk Karma News.